നമസ്കാരം, NEWS CORNER പ്രാദേശിക വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്ത. ആരെങ്കിലും പൊക്കിപ്പറഞ്ഞാൽ സന്തോഷിക്കുന്ന സംഘടനയല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ചങ്ങരംകുളത്ത് ആദർശ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
Sunrise Hospital. Care beyond cure.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. ചിത്ര gold and diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
ആരെങ്കിലും പൊക്കിപ്പറഞ്ഞാൽ സന്തോഷിക്കുകയോ എന്നാൽ ആരെങ്കിലും ഇകഴ്ത്തി പറഞ്ഞാൽ ദുഃഖിക്കുകയോ ചെയ്യുന്ന പ്രസ്ഥാനമല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെന്ന് സംസ്ഥാന പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. ചങ്ങരംകുളത്ത് SKSSF Changaramkulam മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച ആദർശ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആര് പൊക്കിപ്പറഞ്ഞാലും അതനുസരിച്ച് പൊങ്ങുന്ന സംഘടനയല്ല സമസ്ത. എക്കാലത്തും ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനമാണിത്. ഇകഴ്ത്തി പറയുന്നവരോട് പ്രതികാര മനോഭാവം ഉണ്ടാകാൻ പാടില്ല. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നയമെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലേക്ക് ചേർത്തി പറഞ്ഞു. അതിന്റെയൊക്കെ തനിനിറം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ പണ്ഡിതന്മാരും തുറന്നു കാണിച്ചു. അപ്പൊ എക്കാലത്തും ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടി, ദീന്റെ യഥാർത്ഥ ആശയങ്ങളെ സംരക്ഷിക്കപ്പെടാൻ വേണ്ടി നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ ഇതുപോലുള്ള ആദർശ സമ്മേളനങ്ങളൊക്കെ നടത്തുന്നത് ആരെങ്കിലും ഒരു വിഭാഗത്തെ ആക്ഷേപിക്കാൻ വേണ്ടിയല്ല. ഇവിടെ മുജാഹിദ് പ്രസ്ഥാനത്തിനെയോ അല്ലെങ്കിൽ ജമാഅത്ത് പ്രസ്ഥാനത്തിനെയോ അല്ലെങ്കിൽ തബ്ലീഗ് ജമാഅത്ത് ഇതിനൊന്നും ആക്ഷേപിക്കാൻ വേണ്ടിയല്ല. അവരൊക്കെ ആശയങ്ങളുള്ളതായ ആ വൈകല്യങ്ങൾ തുറന്നു കാട്ടുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ അന്ന് പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ ആദർശ സമ്മേളനങ്ങൾ അതിനെ എന്തെങ്കിലും നിലക്ക് വിമർശിച്ചുകൊണ്ട് പറയുന്നതായ പലരും ഉണ്ടാവും ചിലപ്പോൾ. അതൊക്കെ അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ ഏത് നല്ലതിലേക്കും അതിനെ ചീത്തയാക്കാൻ വേണ്ടി എപ്പോഴും അതിന് പിന്നിൽ ശൈത്താനിയാവുന്നതായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം ഇത് നമ്മളെ ദീനിനെ സംരക്ഷിക്കുന്ന പ്രസ്ഥാനം, ഒരു സംഘടനയാണ്. അതിന് പിന്നിൽ എല്ലാവരും അണിനിരക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. അതാണ് നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ടതായ ലക്ഷ്യം. അത് നമ്മളെ ആഖിറത്തിലേക്കുള്ളതായ ഒരു പാലാണത്. ആഖിറത്തിൽ നമ്മളെ വിജയത്തിലേക്ക് ആവശ്യമാവുന്നതായ അതിന്റെ നിർദ്ദേശങ്ങളും അതിന്റെ ഉപദേശങ്ങളും ഒക്കെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ട അറിവുകളാണ് നിങ്ങൾക്കൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിനെ നിങ്ങൾക്ക് നമുക്ക് നേതൃത്വം നൽകാൻ പറ്റിയ മഹത്തുക്കളാവുന്ന മഹാന്മാരായിരുന്നു ഈ സംഘടന ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പ്രശ്നങ്ങൾ പലതും ചിലപ്പോഴുണ്ടാവും, പല വിമർശനങ്ങളുണ്ടാവും, പല എതിർപ്പുകളുണ്ടാവും. ഇതൊന്നും വകവെക്കാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി ഓരോരുത്തരും പ്രവർത്തിക്കുക. അതിന്റെ 100-ാം വാർഷികം ഇവിടെ വരാൻ പോവുകയാണ്. അടുത്ത 2026-ൽ അത് നടത്തപ്പെടും. വളരെ വിപുലമായ പരിപാടികളോടുകൂടെ നടത്തപ്പെടും. അത് എവിടെ സ്ഥലം നിർണ്ണയിക്കപ്പെട്ടില്ല. ഇൻഷാ അല്ലാഹ് അടുത്ത 2-3 ദിവസങ്ങളിലായിട്ട് മിക്കവാറും നിർണ്ണയിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതിന് വേണ്ടി സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ഒക്കെ ഉള്ള എല്ലാ സേവനങ്ങളും നിങ്ങളിൽ നിന്ന് എല്ലാവരും ഉണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ വഴിക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുക. അതാ എല്ലാവരോടും പറയാനുള്ളത്. ഇഖ്ലാസോടുകൂടി മാത്രം പ്രവർത്തിക്കുക. ആരെങ്കിലും നമ്മളെ പൊക്കി പറഞ്ഞാൽ ആ പൊക്കി പറഞ്ഞത് കൊണ്ട് നമ്മൾ സന്തോഷിക്കേണ്ട. ആരെങ്കിലും നമ്മളെ ഇകഴ്ത്തി പറഞ്ഞാൽ ആ ഇകഴ്ത്തി പറഞ്ഞുകൊണ്ട് നമ്മൾ ദുഃഖിക്കാനും പാടില്ല. അവനോടുള്ള പ്രതികാര മനോഭാവം നമ്മളിൽ നിന്നുണ്ടാകാൻ പാടില്ല. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നയം. ആര് പൊക്കി പറഞ്ഞാലും അതനുസരിച്ച് പൊങ്ങാൻ ഞങ്ങൾ തയ്യാറല്ല. ഒന്ന്. രണ്ടാമത്തൊന്ന്, പൊക്കി പറഞ്ഞതിൽ നമുക്കൊണ്ട് സന്തോഷമില്ല. അതോടൊപ്പം നമ്മൾ ഇകഴ്ത്തി പറഞ്ഞാൽ ആ ഇകഴ്ത്തി പറഞ്ഞതിൽ നമുക്ക് ദുഃഖവുമില്ല. ഇകഴ്ത്തി പറഞ്ഞത് കൊണ്ടിട്ട് ആ ഇകഴ്ത്തി പറയുന്നവനെ ഏതെങ്കിലും നിലയ്ക്ക് അവനെ ശിക്ഷിക്കാനോ അവനെ ഉപദ്രവിക്കാനൊന്നും നമ്മൾ മെനക്കെടാറുമില്ല. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരാവുന്ന മശായിഖന്മാർ, നമ്മുടെ ഉസ്താദന്മാർ നമുക്ക് നൽകിയതായ നിർദ്ദേശം.
കേന്ദ്ര മുശാവറ അംഗം എം വി മുസ്ലിയാർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. കെ കെ എസ് തങ്ങൾ വെട്ടിച്ചിറ അധ്യക്ഷനായി. പാണക്കാട് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. P V Muhammad Maulavi, Ashraf Kokkur, advocate Siddique Panthavoor, Abdul Salam Baqavi Vadakkekad, Sattar Panthalloor, Basheer Faizy Anakkara, Rasheed Faizy Pookkarthara, P V Moideen Musliyar, A K K Marakkar Ponnani, Shasheen Anwari Porungu, Rafeeq Maulavi, Ismail Amayil, Shefeeq Alankode, Rahoof Perumukku എന്നിവർ സംസാരിച്ചു. റാഫി പെരുമുക്ക് സ്വാഗതവും ഇബ്രാഹിം ആമയിൽ നന്ദിയും പറഞ്ഞു.